ഇതും ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്ന പോലെ താങ്കളും വായിച്ചു കാണും. ആ പെൺകുട്ടി വർക്ക് ചെയ്തിരുന്ന ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്താൽ മാത്രമേ നിനക്ക് ഈ ചാനലിൽ വർക്ക് ചെയ്യാൻ കഴിയൂ എന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞ എന്റെ ഓഡിയോ ക്ലിപ്പുകൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലുണ്ട്.
ഞാൻ അതൊക്കെ പുറത്തു വരട്ടെ. അതൊക്കെ രാഹുലിന്റെ ജാമ്യാപേക്ഷയിലെ വാദങ്ങൾ മാത്രമാണ്.
അല്ല, ഇത് ഇത് ബെയിൽ ആപ്ലിക്കേഷൻ പറഞ്ഞിരിക്കുന്നതാണ്. ഇത് ഇതൊരു കോൺസ്പിറസി തിയറി അല്ല.
അതൊക്കെ പുറത്തു വരുമ്പോൾ നമുക്കതിന് സത്യാവസ്ഥ അറിയാം.
അല്ലല്ല, താങ്കൾ വായിച്ചു കാണുമല്ലോ, താങ്കൾ വായിച്ചു കാണുമല്ലോ.
ഏതായാലും ഏതായാലും പൂർണ്ണമായും രാഹുലിനെ രാഹുലിന്റെ ഭാഗത്ത് നിങ്ങൾ ഇത്ര ന്യായം കാണുന്നത് എന്തെന്ന് മനസ്സിലാകുന്നില്ല.
കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സ് ആണ്.
എന്താണ് അവതാരക? ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ. എന്തുകൊണ്ടാണ് കുറെ കാര്യങ്ങൾ പറയുമ്പോ അതിൽ ഇടപെടൽ നടത്തി ബ്ലോക്ക് ഇടുന്നത്? ഇപ്പൊ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി കൃത്യമായിട്ട് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് മുന്നേ ഒരു വിവാഹം കഴിച്ച ഒരു ഭർത്താവ് ഉണ്ടെന്നും അയാളെ ചതിച്ചതാണ് എന്ന് പറഞ്ഞപ്പോ എന്തുകൊണ്ട് ബ്ലോക്ക് ഇട്ടു? ഇപ്പൊ ന്യൂസ് എയ്റ്റീനും ബ്ലോക്ക് ഇടുന്നു. അതായത് ആ ഒരു സ്ത്രീക്ക് ജോലി കൊടുക്കാം എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം, ആ ഒരു ന്യൂസ് ചാനൽ കമ്പനി, അവര് അവളോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ടുള്ള ശബ്ദ സന്ദേശം രാഹുലിന്റെ കയ്യിലുണ്ടത്രേ. തീർച്ചയായിട്ടും ഇവർ ഇനി എത്ര വലിയ കേസ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കെട്ടിച്ചമച്ചതാണ് എന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ഇത്തരം കാര്യങ്ങൾ മാത്രം മതി എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീലൊക്കെ നല്ല പവർഫുൾ വക്കീലാണെന്ന് പറയേണ്ടി വരും. അത്യാവശ്യം നല്ല സ്ട്രോങ് കേസ് തന്നെയാണ്. ഏകദേശം ഒരു ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള വകുപ്പാണ് ഇട്ടുള്ളത്. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവല്ലോ. ഏഴ് വർഷം വരെ തടവ് കിട്ടാൻ കഴിയുന്ന രീതിയിലുള്ള വകുപ്പുകളാണ് എങ്കിൽ ജാമ്യം കിട്ടും. അതിന് മുകളിലേക്കാണെങ്കിൽ ജാമ്യം കിട്ടില്ല. അത്യാവശ്യം നല്ല എട്ടിന്റെ പണി തന്നെയാണ്. പത്തും പതിനേഴും പതിനഞ്ചും അങ്ങനെ ഏകദേശം ഒരു പത്ത് നാൽപ്പത് വർഷത്തോളം ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ആ വ്യക്തി പുണ്യാളനാണ് എന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. ഈ ഒരു കേസിൽ എനിക്ക് ഒരു ന്യൂട്രൽ നിലപാടെടുക്കാൻ തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് വന്നത്. സത്യം എന്തെന്നറിയാതെ കിടന്ന് കുരയ്ക്കരുതല്ലോ. ഇപ്പൊ ഒരുപാട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ച് ആളുകളെ എടുത്ത് പോയിട്ട് ഇയാൾ പീഡന വീരനാണ്, ഇയാളെ എവിടെ കണ്ടാലും പോലീസ് അറിയിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതേ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആളുകൾ തന്നെ ഇപ്പൊ നെഞ്ചും വിരിച്ച് നടക്കുന്ന ഒരുപാട് പീഡനവീരന്മാരുണ്ട് എന്നുള്ള ബോധം അവർക്ക് ഉണ്ട്. എന്നാൽ പോലും ഇത് മറച്ചു വെക്കുന്നുള്ളതാണ്. ഇവിടെ ഇത്തരം കാര്യങ്ങൾ ശബ്ദം ഉയർത്താന് സത്യം പറയാച്ച ഇവിടെയുള്ള സാധാരണക്കാർക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ യോഗ്യതയുള്ളൂ എന്ന് പറയേണ്ടി വരും. കാരണം ഏത് രാഷ്ട്രീയ പാർട്ടി എടുത്തു നോക്കിയാലും പീഡനവീരന്മാരെല്ലാത്തിലുണ്ട്. ഉളുപ്പും ഉസിരും ഇല്ലാതെ എം എൽ എ സ്ഥാനവും മന്ത്രി സ്ഥാനവും ഒന്നും രാജിവെച്ച് കൊടുക്കാതെ അങ്ങനെ നടക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. അതിവിടെ ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ വയ്യ. പിന്നെ പിന്നെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി, അയാൾ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ആ ഒരു പരാമർശത്തിനൊക്കെ എനിക്ക് വളരെ വിയോജിപ്പുണ്ട്. ഇതിന്റെ പിറകില് എന്താണ് വൃത്തികേടുകൾ നടക്കുന്നുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞ വാക്കുകളോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. അതിനെ ശക്തമായിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്. അറിയാത്ത കഥകളും ഇല്ലാ കഥകളും പടച്ചുവിടുന്നത് ഏതവനാണെന്നുണ്ടെങ്കിലും നമ്മൾ ശബ്ദം ഉയർത്തുക തന്നെ ചെയ്യും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാഗത്ത് കുറച്ചൊക്കെ ന്യായമുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നത്. ഓക്കെ, സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കുറച്ച് നഗ്ന സത്യങ്ങളോട് തുറന്നു പറയുന്നുണ്ട്, കാണാം.
സത്യം ഞാൻ പറഞ്ഞു. എനിക്കറിയുന്ന സത്യം, ഞാൻ ആ വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, അത് നാല് ദിവസം മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്നുള്ള വാർത്തകൾ ശരിയല്ല.
മാസങ്ങളോളം അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ആ ആ
എനിക്ക് വളരെ വ്യക്തമായിട്ട് വളരെ നേരിട്ട് അറിയുന്ന ഒരു കുടുംബമാണ്. രണ്ട്, അവരിപ്പോഴും വിവാഹമോചിതരല്ല, ഗുരുവായൂരിൽ താലി കെട്ടിയതാണ്. ഇത് ഇത്രയും കാര്യങ്ങൾ എനിക്ക് പറയാൻ സാധിക്കും. ബട്ട് ബാക്കി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നതായി പോകും.
ഓക്കെ, അദ്ദേഹം വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരേ ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളൂ. ഈ പറയുന്ന ഇര അവരവിടെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊടുത്ത മൊഴി, രഹസ്യമൊഴി എങ്ങനെയാണ് മാധ്യമങ്ങളുടെ കയ്യിലെത്തുന്നത്? മാധ്യമങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വളച്ചൊടിക്കുന്നത് കാണുന്നതുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ, നിങ്ങൾ എന്തുകൊണ്ട് ഈ രാഹുൽ തെറ്റുകാരനാണ് എന്ന് ഉറച്ചു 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 പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്ക് നിഷ്പക്ഷമായിട്ട് ഒരു തേർഡ് പേഴ്സൺ എന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നില്ല? ഇവിടെ ഒരു സ്ത്രീ ഒരു പരാതിപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കില്ല, അറസ്റ്റാണ്. ആ ഒരു സ്ത്രീക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ പുരുഷന് യാതൊരു തരത്തിലുള്ള ഒരു പ്രാധാന്യവും ആരും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ പരിശോധിക്കണം കേട്ടോ. ഇവിടെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ ഇദ്ദേഹത്തിനെ കരിവാരി തേക്കാൻ ശ്രമിക്കുന്നുണ്ട്, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വെറും ഒരു രാഷ്ട്രീയ പ്രശ്നമായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഒരു സ്ത്രീ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീയും ശിക്ഷിക്കപ്പെടണം, അത് നമ്മൾ ചോദ്യം ചെയ്യപ്പെടണം. ഇവിടെ സ്ത്രീയുടെ പേര് പറയാൻ പാടില്ല, അതേപോലെ ഫോട്ടോ കാണിക്കാൻ പാടില്ല, ഇതൊക്കെ മാനിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാവരും കാര്യങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെ പുരുഷനും ഉണ്ടല്ലോ അതേ മൂല്യങ്ങൾ അല്ലെ? അതെന്തുകൊണ്ട് നിങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്? ചോദിക്കാം. ഞാനൊരു പുരുഷനാണ്, ഭാവിയിൽ എനിക്കെതിരെ ഏതെങ്കിലും ഒരു വ്യക്തി ഫേക്ക് അലിഗേഷൻ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ എന്റെ മുഖം നിങ്ങൾ എല്ലാവരും കാണിക്കും, പക്ഷെ അവരുടെ മുഖം കാണിക്കില്ല. അത് ഞാൻ കോടതിയിൽ പോയി തെളിഞ്ഞ് തിരിച്ചു വന്നാൽ പോലും, എന്നെ കരിവാരി തേക്കാൻ ശ്രമിച്ച ആളുകൾ പോലും അതിൽ ഞാൻ മുക്തി തേടി വന്നെങ്കിൽ, ഞാൻ തെറ്റുകാരനല്ലാന്ന് കോടതി തെളിയിച്ചാൽ പോലും നിങ്ങൾ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെങ്കിൽ അയാളെ ശിക്ഷിക്കട്ടോ, ശിക്ഷിക്കപ്പെടണം, അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പക്ഷേ അത് മുന്നേ നിങ്ങൾ മാധ്യമങ്ങൾ വിചാരണ നടത്തിക്കൊണ്ട് നിങ്ങൾ അങ്ങ് തീരുമാനിക്കരുത്. അത് ആദ്യം മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി രാഹുൽ ഈശ്വർ ഈ ഒരു സ്ത്രീയുടെ ഭർത്താവുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതുകൂടെ നമുക്ക് കേൾക്കാം.
ഒന്ന്, പെൺകുട്ടി പറഞ്ഞത് പച്ചക്കള്ളമാണ്. കാരണം ഇനി ആദ്യം താങ്കൾക്കും കൂടി കൺവിൻസിംഗ് ആകുന്നൊരു കാര്യം പറയാം. താങ്കൾ ഇത്രയും പ്രമുഖനായ മാധ്യമ പ്രവർത്തകരാണ്. ഇന്ത്യയിൽ കല്യാണം ഒഴിയുക എന്നൊരു പരിപാടിയുണ്ടോ? ലോകത്തിൽ എവിടെങ്കിലും, ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റിനാല് രാജ്യങ്ങളിൽ കല്യാണം ഒഴിയുക എന്നൊരു പരിപാടിയുണ്ടോ? കാര്യം ആ പെൺകുട്ടി കല്യാണം ഒഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. നാല് ദിവസം മാത്രമേ കല്യാണം, ആ പെൺകുട്ടിയുടെ മൊഴിയായി, പേര് പറയാൻ വിരോധമില്ലെങ്കിൽ മനോരമ അടക്കമുള്ള ഏറ്റവും മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്നത് നാല് ദിവസമേ കല്യാണം നിലനിന്നുള്ളൂ, ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്നുള്ളതാണ്.
നാല് ദിവസം ഒരുമിച്ച് ജീവിച്ചു, ഗാർഹിക പീഡനമായിരുന്നു, പിന്നീട് ഒരു മാസത്തിനകം വിവാഹമോചിതയായി.
കറക്റ്റ്. ഒരു മാസത്തിനുള്ളിൽ കല്യാണം ഒഴിഞ്ഞു എന്നില്ലേ? ഒരു മാസം.
അതായിരിക്കും ഉദ്ദേശിച്ചത്.
ഓക്കെ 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 നാല് ദിവസം ഒരുമിച്ച് ജീവിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഇവരിപ്പോ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്. ഇര പറഞ്ഞ വാക്ക് മാത്രമാണ് ശരി എന്നുള്ള ധാരണയിൽ. പക്ഷെ സന്ദീപ് വാര്യർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ മാസങ്ങളോളം ഒരുമിച്ച് താമസിച്ചത് ഞാൻ കണ്ടു എന്നുള്ളൊരു കാര്യമാണ്, കല്യാണത്തിന് പങ്കെടുത്തു എന്നൊരു കാര്യം കൂടിയും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ആ വാക്കുകളെ ഉയർത്തിപ്പിടിക്കാത്തത്? ഇര ഇപ്പൊ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളതും ഇല്ലാത്തതും ഒക്കെ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചേർത്ത് വെച്ചിട്ടുണ്ടാകാം. ഇരയെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം ഇരക്ക് എങ്ങനെയെങ്കിലും ഇതിൽ നീതി വാങ്ങണം എന്നുള്ള ലക്ഷ്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ പ്രോസിക്യൂട്ടർ ആരാണെന്നുണ്ടെങ്കിൽ അവർ അതിൽ കുറെ കാര്യങ്ങളും കൂടി ആഡ് ചെയ്യും. പക്ഷെ അവർ പറയുന്നത് മാത്രം ശരി, സ്ത്രീ പറയുന്നത് മാത്രം ശരി, പുരുഷൻ പറയുന്നത് ശരിയല്ല എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ഇവിടെ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, എന്നെ ഇങ്ങോട്ടാണ് അവർ കോണ്ടാക്ട് ചെയ്യുന്നതും പിന്നീടാണ് ഞങ്ങൾ ഒരു ബന്ധത്തിലേക്ക് പോകുന്നതും അതിൽ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കി ആള് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് മുന്നേ പറഞ്ഞില്ല, അന്ന് മാധ്യമങ്ങൾ ചോദിക്കുന്ന സമയത്ത് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്ന ആളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ വലിച്ചു കീറി ഒട്ടിക്കേ നിങ്ങൾ ചെയ്യുള്ളൂ. അല്ലാതെ അയാള് സത്യം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ വെറുതെ ഒന്നും നിങ്ങൾ വിടില്ല. ഇത് തന്നെയാണ് ആപ്റ്റായ സമയം. അത് കോടതിയിൽ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ടുണ്ടായ ബന്ധത്തിൽ പ്രഗ്നന്റ് ആവുന്നു. ആ ഒരു സ്ത്രീയെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യൻ വായ അങ്ങനെ പിടിച്ച് അതിൽ ഗുളിക ഇട്ട് വെള്ളം കുടിപ്പിച്ചതല്ല, മൊബൈൽ ഫോണിലൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ മൊബൈൽ ഫോണിലൂടെ പറയുന്ന സമയത്ത് ഞാൻ എനിക്ക് ആ കുഞ്ഞിനെ വേണം, ഞാൻ വളർത്തുമെന്ന് പറഞ്ഞ ആർജവം അവരാ മരുന്ന് വലിച്ചെറിഞ്ഞുകൊണ്ട് വളർത്തണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. ആ കുട്ടിയുടെ അച്ഛൻ ആരാണെന്നാ നീ ചൂണ്ടിക്കാണിക്കുക എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ആ ഒരു വോയിസ് നമ്മൾ കേട്ടതാണെന്നുള്ളതാണ്. അത്രമാത്രം ആർജവമുള്ള ഒരു സ്ത്രീ ഇര എന്തുകൊണ്ട് ഈ ഒരു ഗുളിക കഴിക്കാൻ പറഞ്ഞപ്പോൾ ഇതിനെടുത്ത് കുടിച്ചു? അതൊരു ചോദ്യമാണ്. ഇതൊക്കെ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ യൂസ് ചെയ്യാൻ സാധ്യതയുള്ള വാക്കുകളാണെന്നുള്ളതാണ്. പിന്നെ ഈ പ്രസവ നോവ് അല്ലെങ്കിൽ ബ്ലീഡിങ്ങിനെ കുറിച്ചിട്ടൊക്കെ ഇന്ന് എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നു എന്നാണ് കുറച്ച് സ്ത്രീകൾ പോസ്റ്റായിട്ടിടുന്നത്. അതായത് അന്ന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നാണോ പറയേണ്ടത്? അന്ന് നിങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇന്നാണോ പറയേണ്ടത്? എത്ര കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടാണോ ഇതൊക്കെ വന്ന് സംസാരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഒരുപാട് സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് അല്ലെ? പിന്നെ അതുകൂടാതെ തന്നെ തെളിവുകൾ എന്റെ കയ്യിലുണ്ട് എന്ന് ഒരു അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി പറയുന്നു. അങ്ങനെ പല ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ രാഹുൽ ആ ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധപ്പെടലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം തുറന്നു പറയുന്നു. തുറന്നു പറയാതിരുന്നിട്ടില്ല. എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടില്ല, എന്റെ ശബ്ദ സന്ദേശമല്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഇന്നാണ് പറഞ്ഞതെന്ന് കരുതിക്കൊണ്ട് ഒരാളെ കരിവാരി തേക്കാൻ കഴിയില്ല. തുറന്നു പറയുന്നു, കോടതിയിലാണത് പറയേണ്ടതെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. കോടതിയിൽ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ജാമ്യം കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അത്രമാത്രം സ്ട്രോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ അദ്ദേഹത്തിന് പുറത്തേക്ക് വരാനുള്ള സാധ്യതയില്ല. പിന്നെ ഭീരുക്കളെ പോലെ ഓടി ഒളിക്കേണ്ട കാര്യം എന്താണ് എന്നാണ് ചില ആളുകൾ ചോദിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഓടി ഒളിക്കുക എന്നുള്ളത് തന്നെയാണ്, അത് രാജതന്ത്രം മാത്രമല്ല, അതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുക. അല്ലാത്ത പക്ഷം ആൾക്കൊരു നിമിഷം പോലും ഒഴിവുണ്ടാവൂല, ഫുൾ ടൈം ബിസി ആയിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. ഇത് തെറ്റാണ് അല്ലെങ്കിൽ ശരിയാണ് എന്നുള്ളതൊക്കെ കോടതി തീരുമാനിക്കട്ടെ. അതിന് മുന്നേ തന്നെ വിചാരണ തുടങ്ങി ഇവിടെ.
ഒരു സെക്കൻഡ്. പ്രേക്ഷകർക്ക് വേണ്ടിയാ പറയുന്നത്. ഇത് പച്ചക്കള്ളമാണ്. പച്ചക്കള്ളം എന്ന് പറഞ്ഞാൽ ശ്രീ സന്ദീപ് വാര്യർ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ കല്യാണം, ഇനി ഞാൻ രാഹുൽ ഈശ്വറായിട്ടല്ല പറയുന്നത് കേട്ടോ, ന്യൂസ് മലയാളവും മനോരമയും താങ്കളുടെ ചാനലും ഒക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ് പറയുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് കല്യാണം ഇവരുടെ കഴിഞ്ഞു. അതിനുശേഷം ഈ പെൺകുട്ടി അവകാശപ്പെടുന്നത് ഒരു മാസത്തിനകം കല്യാണം ഒഴിഞ്ഞു എന്നുള്ളതാണ്. ഇത് കള്ളമാണ്. ഈ നിമിഷം വരെ അവർ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല. കാരണം പെൺകുട്ടിയുടെ ഭർത്താവിനോട് ഞാൻ ഇന്ന് രാവിലെ സംസാരിച്ചു. ആ ഭർത്താവിനോട് സംസാരിച്ച ശബ്ദരേഖകൾ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം എനിക്ക് പെർമിഷൻ തരാത്തോണ്ട് മാത്രമാണ് ഞാൻ പുറത്തുവിടാത്തത്. ഞാൻ ആ ഭർത്താവിനെ കാണാൻ പോകാൻ ഇന്ന് സമയം ചോദിക്കുന്നുണ്ട്. ഇന്നലെ എന്റെ ബർത്ത്ഡേ ആയിരുന്നു, അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഞാൻ പോയേനെ. മിക്കവാറും ഇന്നോ നാളെയോ പോകാൻ എനിക്ക് താല്പര്യമുണ്ട്. അദ്ദേഹം സമയം തരികയാണെങ്കിൽ ഞാൻ പോകും. അദ്ദേഹത്തെ നേരിട്ട് തന്നെ ഇന്ന് കാണും. ഈ നിമിഷം വരെ രാഹുൽ ഈശ്വർ ഇത് പറയുന്നതിൽ ഒരു വാക്കോ വരിയോ തെറ്റാണെങ്കിൽ എന്നെ അറസ്റ്റ് ചെയ്യണം. ഈ നിമിഷം വരെ അവർ ഡിവോഴ്സ്ഡ് ആയിട്ടില്ല.
ഓക്കെ, ഇവിടെ രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആള് അടിച്ചമർത്തപ്പെടുന്ന ഒരു വ്യക്തിക്ക് കൂടെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. അയാൾക്ക് പേഴ്സണലായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് യാതൊരു താല്പര്യമില്ല എന്ന് വ്യക്തത ഉണ്ട്. നമുക്ക് മുന്നേ തന്നെ അറിയാം കുറെ കാര്യങ്ങളുണ്ട്. ഈ രാഹുൽ ഈശ്വർ പുരുഷ കമ്മീഷന് വേണ്ടി സംസാരിച്ചപ്പോൾ അതിന്റെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെന്നപ്പോൾ അതിന് എതിർത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം, അല്ലെ? എന്നിട്ട് പോലും ഈ ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി സംസാരിക്കുന്നുണ്ട് എങ്കിൽ അയാൾ തെറ്റുകാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഇദ്ദേഹവും പറഞ്ഞിട്ടുള്ളത്. ഞാനും അതേ അഭിപ്രായക്കാരൻ തന്നെയാണ്. രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് വിയോജിപ്പുകൾ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. ഈ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ പല വാക്കുകളും ഡിവൈഎഫ്ഐയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊതിച്ചോറുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞ കുറച്ച് ഊളത്തരങ്ങളുണ്ട്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ ഞാൻ ആളല്ല. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ നാക്കിൽ നിന്ന് വന്ന കുറെ പൊട്ടത്തരങ്ങൾ മുന്നേ ഉണ്ട്. അതിനെ ഞാൻ ഒരിക്കലും ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. പക്ഷെ ഈ വിഷയത്തിൽ പുരുഷനും തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീതി വേണം, സ്ത്രീക്കും നീതി വേണം എന്നുള്ള ആ ഒരു നിലപാടാണ് ഞാൻ എടുക്കുന്നത്. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഏകദേശം നാലാം തീയതിയോ അല്ലെങ്കിൽ മൂന്നാം തീയതിക്ക് ശേഷമൊക്കെ അങ്ങോട്ട് കോടതി കൂടും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് അതുവരെ ഇദ്ദേഹത്തിന് പിടികൊടുക്കാതിരിക്കുക തന്നെയാണ് നല്ലതെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അതങ്ങനെയാണ്, ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ സിദ്ദീഖിനൊരു വിഷയം ഉണ്ടായപ്പോ നടൻ സിദ്ദീഖ് ആള് മുങ്ങിയില്ലേ, ജാമ്യം കിട്ടിയപ്പോ പുറത്തു വന്നു. അതാണ് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇവിടെ ഇര എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ ഫോട്ടോസും പേരും കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വരുന്നത് ഞാൻ കാണുന്നു. അതൊരു ഊളത്തരമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാത്ത പക്ഷെ നമുക്കത് വേണമെങ്കിൽ ഇട്ടുകൂടെ? ഇപ്പൊ അവരെ ഭാഗത്ത് തെറ്റുണ്ട് നമുക്ക് വ്യക്തമായിട്ട് അറിയാലോ. ഭർത്താവ് നിലനിൽക്കെ മറ്റൊരാളുമായിട്ട് ഇത്തരം രീതിയിൽ പോകുമ്പോൾ അത് ന്യായീകരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. ഇപ്പൊ ഈ ഒരു ഇരയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾ ഇതിനെ ന്യായീകരിക്കുക അല്ലെങ്കിൽ ഇതിനെ ഇത് ശരിയാണ് എന്ന് പറയുന്നതിന് തുല്യമായിട്ട് എനിക്ക് തോന്നി. അതായത് ഭർത്താവുള്ള സമയത്ത് മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധപ്പെട്ട് അത് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ അത് സ്ത്രീയുടെ തെറ്റല്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കുന്ന ആളുകളുണ്ട്. അത് എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറയുന്നു?
കുറെ കമന്റുകൾ ഉണ്ട്, അതിനൊന്നും മറുപടി പറയാൻ ഞാനിപ്പോ ആളല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തെറികൾ ഒരുപാട് കമന്റായിട്ട് വരുന്നുണ്ട്. എനിക്ക് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു നിലപാടുണ്ട്, ഞാൻ ആ നിലപാടോട് തന്നെ പോവും. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതി ശിക്ഷിക്കുന്നു, കുറ്റക്കാരനാണ് എങ്കിൽ ഞാൻ കുറ്റക്കാരനാണ് എന്ന രീതിയിൽ തന്നെ സംസാരിക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരനാണോ അല്ലേ ഇത് കണ്ടെത്താനാണല്ലോ നമ്മൾ നിൽക്കുന്നത്, അതിന് കാത്തിരിക്കുകയാണ് നമ്മൾ. എനിക്കിവിടെ സാധാരണ ജനങ്ങളെ പറ്റിക്കുന്ന ആ ഒരു മാധ്യമധർമ്മം ഉണ്ടല്ലോ, അതൊന്ന് പൊളിച്ചടക്കുക എന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു രീതിയിൽ വീഡിയോ ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞ പല കാര്യങ്ങളും സത്യസന്ധമായ കാര്യങ്ങളാണ്. അദ്ദേഹം പറഞ്ഞ കുറെ പൊട്ടത്തരങ്ങൾ ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ വിഷയത്തിൽ കുറെ കാര്യങ്ങൾ ശരിയായ കാര്യമാണ്, ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുന്ന കാര്യമാണ്. എല്ലാ മാധ്യമങ്ങൾക്കും അറിയാമായിരുന്നു ആ ഒരു സ്ത്രീ വിവാഹം കഴിച്ചതാണ് എന്നുള്ളത്. അത് മറച്ചു വെച്ചു. രാഹുൽ ഈശ്വർ തുറന്നു പറഞ്ഞപ്പോൾ അവർ പിന്നെ ട്രാക്ക് ഒന്ന് മാറ്റി പിടിച്ചു. അതായത് ഇവർ തമ്മിൽ അങ്ങനെയായിരുന്നു എന്ന് ഇയാൾ സമ്മതിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രാക്ക് മലത്തി അടിക്കാൻ നോക്കി. പക്ഷെ ആ മലത്തി അടിക്കലുകൾക്ക് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന മനുഷ്യന് വന്ന് തിരിച്ചൊരു മറുപടി കൊടുത്തു. ഇപ്പൊ വായടച്ചൊരു മൂലയിലിരിക്കുകയാണെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ വക്കീലിന് വക്കാലത്ത് പോയി ഒപ്പിട്ട് കൊടുത്തു എന്ന് പറയുന്നു. കേരള പോലീസിന്റെ കൺമുന്നിലൂടെയാണ് ഈ ഒരു കാര്യം നടന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് കൂടി ചർച്ച ചെയ്യണം. കൂടാതെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേറെ ഉണ്ടല്ലോ അല്ലെ? ഏതൊക്കെയോ രാഷ്ട്രീയ പാർട്ടിയുടെ ഏതൊക്കെയോ ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ, അതുകൂടിയും പറയണം. എല്ലാ കാര്യങ്ങളും പറയണം, അതായിരിക്കണം നിലപാട്. അത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പൊ വീണ്ടും ഒരു പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.